നിങ്ങൾ ഒരുപാട് കാലമായി മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നതിന് വേണ്ടി അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ആഗ്രഹം സാധിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നുണ്ടാവാം. അതിനുവേണ്ടി അഫർമേഷൻസ്, visualization, സ്ക്രിപ്റ്റിംഗ്, Ho'oponopono ഇങ്ങനെ പല ടെക്നിക്കുകളൊക്കെ ചെയ്യുന്നുണ്ടാവാം. ഒരുപക്ഷെ ഒരുപാട് വീഡിയോകളും പുസ്തകങ്ങളും ഒക്കെ വായിക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ എന്തുകൊണ്ടാണ് പലരുടെയും സ്വപ്നങ്ങൾ സ്വപ്നങ്ങളായി മാത്രം അവശേഷിക്കുന്നത്? എന്തുകൊണ്ട് അവ യാഥാർത്ഥ്യമാകുന്നില്ല? അല്ലെങ്കിൽ ഒരുപാട് കാലതാമസം വരുന്നത് എന്തുകൊണ്ടാണ്? എന്റെ പല സ്റ്റുഡൻസും എന്നോട് ചോദിക്കാറുണ്ട്, ഞങ്ങൾ ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു, പക്ഷേ മാനിഫെസ്റ്റേഷൻ നടക്കുന്നില്ല, എന്തുകൊണ്ടാണ്? ഇതിനുള്ള ഉത്തരമാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. സ്കിപ്പ് ചെയ്യാതെ കാണുക. മാനിഫെസ്റ്റേഷൻ തടസ്സപ്പെടുത്തുന്ന ഏഴ് പ്രധാനപ്പെട്ട പിഴവുകളെ കുറിച്ചാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് പറയുന്നത്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സ്കിപ്പ് ചെയ്യാതെ കാണുക. ഒരുപക്ഷെ നിങ്ങളുടെ പ്രശ്നം ഏഴാമത് ഞാൻ പറയുന്നതായിരിക്കാം. എന്ത് തന്നെ ആയാലും നിങ്ങൾ അത് മനസ്സിലാക്കി തിരുത്തി മുന്നോട്ട് പോയാൽ എന്ത് ആ നമ്മളുടെ മനസ്സിന് അപാരമായ പവറുണ്ട്. ആ ഒരു പവർ ഉപയോഗിച്ച് നമുക്ക് എന്ത് വേണമെങ്കിലും സാധിക്കാനായിട്ട് സാധിക്കും. അതിലെ ഒന്നാമത്തെ കാരണം ബോധമില്ലാതെ ചെയ്യുന്നത് എന്നുള്ളതാണ്. അതായത് യാന്ത്രികമായിട്ട് നമ്മൾ ചെയ്യുന്നു. അതായത് നിങ്ങൾ ചെയ്യുന്നത് വെറും വേർഡ്സ് ആണോ അതോ അതിന്റെ എനർജി ഉള്ളിൽ ശരിക്കും ഫീൽ ചെയ്തിട്ടാണോ ഈ അഫർമേഷൻ പറയുന്നത് എന്നാണ് ആദ്യം നമ്മൾ നോക്കേണ്ടത്. മിക്കവരും ഒരു റോബോട്ടിനെ പോലെയാണ് മാനിഫെസ്റ്റ് ചെയ്യുന്നത്. രാവിലെ എഴുന്നേക്കുന്നു, കടമ പോലെ അഫർമേഷൻ പറയുന്നു, എന്നിട്ട് പോകുന്നു. നമുക്കൊരിക്കലും അതിന്റെ റിസൾട്ട് കിട്ടില്ല. അതായത് നിങ്ങളൊരു റേഡിയോയിൽ ninety eight point six F M കേൾക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് വിചാരിക്കുക. പക്ഷെ നിങ്ങൾ ട്യൂൺ ചെയ്തി ചെയ്തിരിക്കുന്നത് ninety three point five F M ആണെന്ന് വിചാരിച്ചു. എത്ര കേട്ടാലും നിങ്ങൾക്ക് നയൻറ്റി എയ്റ്റ് പോയിന്റ് സിക്സിലെ പാട്ട് കേൾക്കാനാകില്ല, അല്ലേ? കാരണം നിങ്ങൾ ഏത് കേൾക്കാനാണോ ആഗ്രഹിക്കുന്നത് അതിലേക്ക് നിങ്ങൾ ആ ഒരു അത് ട്യൂൺ ചെയ്ത് വെക്കണം. എന്നാലാണ് അത് കേൾക്കാൻ. നിങ്ങൾ ആഗ്രഹിക്കുന്നതിന്റെ ഫ്രീക്വൻസിയിൽ നിങ്ങളുടെ വികാരങ്ങൾ ട്യൂൺ ചെയ്യണം എന്നർത്ഥം. ബോധമില്ലാതെ ചെയ്യുന്ന ഒരു മന്ത്രത്തിനും ഫലമില്ല. നിങ്ങൾ ലക്ഷ്യം ഇപ്പോൾ തന്നെ നേടിയതായി ആഴത്തിൽ വിശ്വസിച്ചുകൊണ്ട് അഫർമേഷൻ പറയണം. അത് കിട്ടിക്കഴിയുമ്പോഴുള്ള നിങ്ങളുടെ ഫീലിങ്സ് മുഴുവനും ഉൾക്കൊണ്ടുകൊണ്ട് ആ അഫർമേഷൻ പറഞ്ഞാൽ മാത്രമാണ് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ നടക്കുന്നത്. രണ്ടാമത്തെ കാരണം, നിങ്ങൾക്ക് മാറ്റാൻ കഴിയാത്ത അല്ലെങ്കിൽ മാറ്റാൻ നിങ്ങൾ തയ്യാറല്ലാത്ത നിങ്ങളുടെ പഴയ വിശ്വാസങ്ങളാണ്. അവ നിങ്ങളുടെ മനസ്സിൽ ആഴത്തിൽ വേരൂന്നിയവയായിരിക്കാം. മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത് ഒരു തോട്ടം പോലെയാണ്. നിങ്ങളൊരു പുതിയ വിത്ത് നടുന്നു, പക്ഷെ ആ തോട്ടം നിറയെ കളകളാണെങ്കിലോ അതൊന്നും റിമൂവ് ചെയ്യാതെ അല്ലെങ്കിൽ മാറ്റാതെ നിങ്ങൾ പുതിയ വിത്ത് ഒരു പാടത്തേക്ക് കൊണ്ടു വിതച്ചാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു റിസൾട്ട് അല്ലെങ്കിൽ ഒരു ഫലം നമുക്ക് അവിടുന്ന് കിട്ടില്ല. അതുപോലെ തന്നെയാണ് നമ്മളുടെ മനസ്സിലേക്ക് നമ്മൾ പുതിയ ആശയങ്ങൾ അല്ലെങ്കിൽ പുതിയ സ്വപ്നങ്ങളുടെ വിത്തുകൾ നമ്മൾ നടുമ്പോൾ അതിനു മുൻപായി നമ്മളുടെ ഉള്ളിൽ നമ്മൾ തന്നെ നിറച്ചു വെച്ചിരിക്കുന്ന ഒരുപാട് നെഗറ്റീവ് ബിലീഫ്സ് ഉണ്ട്. എനിക്ക് കഴിയില്ല, ഞാനത് ചെയ്താൽ ശരിയാവില്ല, അല്ലെങ്കിലും എന്നെ ആരും സപ്പോർട്ട് ചെയ്യില്ല, ആ എനിക്കതിനുള്ള അർഹതയില്ല, അതുമല്ലെങ്കിൽ ഞാൻ ചെയ്താൽ ആര് മറ്റുള്ളവർ എന്ത് വിചാരിക്കും, എന്നെ ആരും അംഗീകരിക്കില്ല, ഇങ്ങനെ ഇങ്ങനെ കുറേ സാധനങ്ങൾ നമ്മൾ നമ്മളുടെ മനസ്സിൽ നിറച്ചു വെച്ചുകൊണ്ട് നമ്മളൊരു കാര്യത്തിന് വേണ്ടി അഫർമേഷൻ പറയുന്ന സമയം നമ്മുടെ ബോധം കൊണ്ട് നമ്മുടെ നമ്മൾ അഫർമേഷൻ പറയുന്നു. ഒരു ഞാനൊരു എക്സാമ്പിൾ പറയാം. നിങ്ങൾ പറയുകയാണ് I am rich, I am rich എന്ന് നിങ്ങൾ നിരന്തരം പറയുന്നു എന്ന് വിചാരിക്കുക. നിങ്ങളുടെ വിശ്വാസം പണം ഉണ്ടാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് എന്നുള്ള ഒരു നെഗറ്റീവ് ബിലീഫ് നിങ്ങളുടെ ഉള്ളിൽ കിടപ്പുണ്ട്. അത് നിങ്ങൾ റിമൂവ് ചെയ്യാതെയാണ് ഈ I am rich എന്ന് പറയുന്ന അഫർമേഷൻ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഉപബോധ മനസ്സ് എന്ത് ചെയ്യില്ല, നിങ്ങൾ പറഞ്ഞ അഫർമേഷനെ അകത്തേക്ക് എടുക്കില്ല. കാരണം അവിടെ പണം ഉണ്ടാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ പണം ഉണ്ടാക്കുന്ന ആൾക്കാരൊക്കെ ഭയങ്കര പ്രശ്നക്കാരാണ് എന്നൊക്കെയുള്ള കുറെ നെഗറ്റീവ് ബിലീഫ്സ് നിങ്ങളുടെ ഉള്ളിൽ നിറച്ചു വെച്ചിട്ടാവും ഒരുപക്ഷെ അഫർമേഷൻ പറയുന്നത്. ഒരിക്കലും ആ ഒരു അഫർമേഷൻ വർക്ക് ചെയ്യില്ല. അപ്പൊ ആദ്യം എന്ത് വേണം, മനസ്സിൽ എന്തൊക്കെയാണോ നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളുള്ളത് അതിനെയെല്ലാം ആദ്യം തന്നെ റിമൂവ് ചെയ്യുക. അതിനുള്ള ഒരുപാട് ടെക്നിക്കുകളുണ്ട്. അവ ഉപയോഗിച്ച് അത് മനസ്സിലാക്കി അതിനെല്ലാം നീക്കം ചെയ്തതിന് ശേഷം വേണം, മനസ്സിനെ ശുദ്ധീകരിച്ചതിനു ശേഷം വേണം പുതിയ ഒരു സ്വപ്നത്തിന്റെ വിത്ത് അവിടേക്ക് നട്ടുകൊടുക്കാൻ. അപ്പോൾ മാത്രമാണ് അത് നൂറുമേനിയായി നമ്മളുടെ ലൈഫിലേക്ക് അത് എത്തുകയുള്ളൂ. മൂന്നാമത്തെ കാരണമെന്ന് പറയുന്നത് ഈഗോ റെസിസ്റ്റൻസ് ആണ്. അതായത് നിങ്ങൾ നിങ്ങളുടെ കംഫർട്ട് സോണിന് പുറത്തേക്ക് വരുമ്പോൾ മനസ്സ് അതിനെ പ്രതിരോധിക്കും. ഇതിനെയാണ് ഈഗോ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. അതായത് ഒരു വലിയ മാറ്റത്തിനായിട്ട് മാനിഫെസ്റ്റ് ചെയ്യാനൊരുങ്ങുമ്പോൾ മനസ്സ് പറയും, ഇത് റിസ്ക് ആണ്, നീ ഇതുവരെ സുരക്ഷിതനായിരുന്നു, നീ ഇനി ഇത് ചെയ്താൽ ഒരുപക്ഷെ നീ ഇപ്പോൾ ഉള്ള ഈ ഒരു രീതിയിലായിരിക്കില്ല, ഒരുപക്ഷെ ലൈഫ് കൂടുതൽ പ്രശ്നത്തിലേക്ക് പോയേക്കാം. അതുമല്ലെങ്കിൽ നീ ഇപ്പോൾ ഈ ഒരു ബിസിനസ്സിലേക്ക് പോയാൽ നിനക്ക് ഫാമിലിയോടൊപ്പം കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാൻ കഴിയില്ല, അതുമല്ലെങ്കിൽ പണം നഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യും, ഇങ്ങനെ കുറേ കാര്യങ്ങൾ മനസ്സ് നമ്മളോട് പറയും. ഈ ഘട്ടത്തിൽ നിങ്ങളുടെ മനസ്സിൽ വലിയ ഭയം അല്ലെങ്കിൽ ഫിയർ തോന്നാം, കടുത്ത സംശയമുണ്ടാകാം, പഴയ ദുഃഖങ്ങൾ വീണ്ടും മനസ്സിലേക്ക് വരാം. ഇതൊരു നല്ല സൂചനയാണ്, നിങ്ങൾ ശരിയായ വഴിയിലാണ് എന്നതിന്റെ തെളിവ്. പക്ഷേ പലരും ഈ പ്രതിരോധ ഘട്ടത്തിൽ അവിടെ വെച്ച് ഈ ഒരു മാനിഫെസ്റ്റേഷൻ നിർത്തി പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു പോകുന്നു. പക്ഷെ ആ ഫേസ് നിങ്ങൾ കടന്നു പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ലെവലിലേക്ക് നിങ്ങൾക്ക് എത്താനായിട്ട് സാധിക്കും. നാലാമത്തെ കാരണമെന്ന് പറയുന്നത് ഇൻസ്പയർഡ് ആക്ഷൻ ഇല്ലാത്തതാണ്. അതായത് മാനിഫെസ്റ്റേഷൻ എന്നൊരു എന്നത് ഒരു ജി പി എസ് വെച്ച് യാത്ര ചെയ്യുന്നത് പോലെയാണ്. നിങ്ങൾ ലക്ഷ്യം സെറ്റ് ചെയ്യുന്നു, എങ്ങോട്ട് പോകണമെന്ന് ജി പി എസ് പറയുന്നു. പക്ഷെ നിങ്ങൾ ഡ്രൈവ് ചെയ്തില്ലെങ്കിൽ ലക്ഷ്യത്തിലെത്തുമോ? ഇല്ല. Universe എല്ലാം ചെയ്യട്ടെ എന്ന് വിചാരിച്ച് വെറുതെ ഇരിക്കുന്നത് ശരിയല്ല. അതായത് ഞാൻ മാനിഫെസ്റ്റേഷന് വേണ്ടിയിട്ട് അഫർമേഷൻ പറഞ്ഞു, visualization ഒക്കെ ചെയ്തു, ഞാൻ എൻ്റെ ഹീലിങ്ങിനായി Ho'oponopono ഒക്കെ പ്രാക്ടീസ് ചെയ്തു, ഇതെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാൻ എന്ത് ചെയ്യുന്നില്ല, ഞാൻ ഇൻസ്പയർഡ് ആക്ഷൻ എടുത്തില്ല എങ്കിൽ എനിക്ക് ഞാൻ ആഗ്രഹിച്ചത് നേടാൻ കഴിയില്ല. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒന്നാണ് നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണോ ആഗ്രഹിക്കുന്നത് അത് നേടിയെടുക്കുന്നതിനുള്ള ആക്ഷൻ മസ്റ്റായിട്ട് ചെയ്തില്ലെങ്കിൽ അതും ഒരു കാരണം തന്നെയാണ്. നിങ്ങളുടെ ഇൻസ്റ്റിങ്ക്റ്റ് പറയുന്നത് ശ്രദ്ധിച്ച് ഓരോ ചെറിയ ആക്ഷനും നിങ്ങൾ എടുക്കുക. ഒരു ഇമെയിൽ അയക്കാനോ ഒരു മീറ്റിംഗിൽ പങ്കെടുക്കാനോ ഒരു പുതിയ കോഴ്സ് പഠിക്കാനോ എന്തെങ്കിലും നിങ്ങൾക്ക് തോന്നിയാൽ അത് അതിനു വേണ്ടുന്ന ആക്ഷൻ നിങ്ങൾ എടുക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ നെക്സ്റ്റ് ലെവലിലേക്ക് പോകുന്നതിന് നിങ്ങൾക്ക് ഏതെങ്കിലും പുതിയ ഒരു കാര്യം നിങ്ങൾ പഠിക്കണമെങ്കിൽ അത് നിങ്ങൾ പഠിക്കുക. അങ്ങനെ എന്താണോ അതിന് വേണ്ടുന്ന ഒരു ആക്ഷൻ ചെറുതായിട്ടെങ്കിലും നിങ്ങൾ എടുക്കുക എന്നുള്ളതാണ്. അഞ്ചാമത്തെ റീസൺ എന്ന് പറയുന്നത് നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് ഇല്ലായ്മയാണ്. അതായത് നമ്മൾ എപ്പോഴും പരാതികൾ നിറഞ്ഞ ഒരു വൈബ്രേഷൻ ആണ് പുറത്തുവിടുന്നതെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് നല്ല കാര്യങ്ങളെ ആകർഷിക്കാൻ കഴിയുക? ഊർജത്തിന്റെ നിയമം അല്ലെങ്കിൽ ലോ ഓഫ് എനർജി പറയുന്നത് നിങ്ങൾ എന്താണോ നൽകുന്നത് അത് തന്നെയാണ് നിങ്ങൾക്ക് തിരികെ ലഭിക്കുക എന്നതാണ്. ഗ്രാറ്റിറ്റ്യൂഡ് എന്നത് വെറും thank you പറയുന്നതിലുപരി നിങ്ങളുടെ എനർജിയെ ഉയർത്തുന്ന ഒരു മാഗ്നറ്റ് ആണ്. നിങ്ങൾ ഇപ്പോൾ കിട്ടിയ നല്ല കാര്യങ്ങൾ എണ്ണി നോക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് ഞാൻ സമൃദ്ധനാണ് എന്ന ഫ്രീക്വൻസിയിലേക്ക് മാറുന്നു. ഈ ഉയർന്ന ഫ്രീക്വൻസി നിങ്ങളുടെ ലക്ഷ്യത്തെ വേഗത്തിൽ ആകർഷിക്കാനായിട്ട് സഹായിക്കും. ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ള മനസ്സുകളിൽ മാത്രമാണ് ഹാപ്പി ആയിട്ടിരിക്കാൻ കഴിയുക. ഗ്രാറ്റിറ്റ്യൂഡ് ഇല്ലാത്ത മനസ്സ് എപ്പോഴും സങ്കടപ്പെട്ടും നിരാശപ്പെട്ടും ഇല്ലായ്മകളെ കുറിച്ച് ഓർത്ത് വേവലാതിപ്പെട്ടും ഇരിക്കും. ആ ഒരു മനസ്സിന്റെ ഫ്രീക്വൻസി ഒരിക്കലും ഉയരുകയോ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തിന്റെ ഫ്രീക്വൻസി ലെവലുമായിട്ട് മാച്ച് ആവുകയോ ചെയ്യില്ല. അതുകൊണ്ട് നമുക്ക് ഇപ്പൊ എന്താണോ ഉള്ളത് അതിൽ നമുക്ക് സംതൃപ്തിപ്പെടാൻ കഴിയണം. അങ്ങനെ ചെയ്യുമ്പോഴാണ് Universe നമുക്ക് അതിൽ കൂടുതൽ കാര്യങ്ങൾ തന്ന് അനുഗ്രഹിക്കുന്നത്. ഈ ഒരു കാര്യം എപ്പോഴും മനസ്സിലുണ്ടായിരിക്കണം. ആറാമത്തെ കാരണം എന്ന് പറയുന്നത് ഉടൻ ഫലം വേണം. നമുക്ക് ഒട്ടും ക്ഷമയില്ല. ഞാൻ ഇന്ന് മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് ചെയ്താൽ നാളെ എനിക്ക് റിസൾട്ട് കിട്ടണം. നമ്മുടെ ലോകം എല്ലാം മൈക്രോവേവിൽ വെച്ച് പെട്ടെന്ന് കിട്ടുന്നത് പോലെ കാണാൻ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് അല്ലെ? മാനിഫെസ്റ്റേഷനിലും ആളുകൾ ഈ ധാരണയാണ് വെച്ച് പുലർത്തുന്നത്. അതായത് നിങ്ങളൊരു ഓർഡർ കൊടുത്തിരിക്കുന്നു, അത് തയ്യാറാക്കാൻ യൂണിവേഴ്സിന് അതിൻ്റെതായ സമയം വേണം. ആ സമയം നമ്മൾ, അതായത് നമുക്കൊരു ഡിവൈൻ ടൈം ഉണ്ട്, ഏതും നമ്മളിലേക്ക് വരാൻ ഒരു ഡിവൈൻ ടൈം ഉണ്ട്. ആ ഡിവൈൻ ടൈമിൽ മാത്രമാണ് നമ്മൾക്ക് ആ ഒരു കാര്യം നേടാനായിട്ട് കഴിയുള്ളൂ. ഇതൊരു ഗർഭകാലം പോലെയാണ്. ഒരു വിത്ത് നട്ടാൽ വളരാനുള്ള സമയം അതിന് നൽകണം. നിങ്ങൾ ദിവസവും കുഴിച്ചു നോക്കിക്കൊണ്ടിരുന്നാൽ അത് നശിച്ചു പോകും അല്ലേ? അതുപോലെയാണ് നമ്മളൊരു കാര്യം ചെയ്തിട്ട് വിഷ്വലൈസേഷനും അഫർമേഷനും ഒക്കെ കൊടുത്തതിന് ശേഷം ഇതെനിക്ക് കിട്ടിയില്ലല്ലോ, ഇത് കിട്ടിയില്ലല്ലോ, എപ്പ കിട്ടും എപ്പ കിട്ടും എന്ന് നോക്കുന്നത് നമ്മളൊരു ചെടി നട്ടു വെച്ചതിന് ശേഷം വേര് വന്നോ വേര് വന്നോ എന്ന് ഇടയ്ക്ക് പൊക്കി നോക്കിയാൽ ഒരിക്കലും അതിന് മുള പോലും ഉണ്ടാവില്ല. നമുക്ക് ഉടനെ റിസൾട്ട് കിട്ടണം, അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിച്ചത് ഉടനെ എനിക്ക് നേടണം എന്നുള്ള മനോഭാവത്തെ വിട്ടുകളയുക. അത് നടക്കില്ല എന്നുള്ള ഒരു സംശയം യൂണിവേഴ്സിൽ നൽക നൽകുന്നത് പോലെയാണ്. നിങ്ങൾ അതിനെ വിട്ടുകളയാൻ തയ്യാറാകുക, let go ചെയ്യുക, ആവശ്യപ്പെട്ട ശേഷം വിട്ടുകൊടുക്കുക. നമ്മളൊരു കാര്യം യൂണിവേഴ്സിൽ സമർപ്പണ സമർപ്പിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു വിശ്വാസം ഉണ്ടാവണം, യൂണിവേഴ്സ് എനിക്കത് തരും, അത് എനിക്കായിട്ട് അതിനുവേണ്ടി തയ്യാറെടുത്തുകൊണ്ട് അത് എന്നിലേക്ക്, എൻ്റെ ആ ആഗ്രഹം സഫലമായി എന്നിലേക്ക് വരാനായിട്ട് അത് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്, അത് എന്നിലേക്ക് വരും എന്നുള്ള ആ ഒരു മനോഭാവത്തോടെ ഇരിക്കുക. ഏഴാമത്തെ കാരണമെന്ന് പറയുന്നത് പഴയ ഫ്രീക്വൻസിയിൽ ജീവിക്കുന്നതാണ്. അതായത് പുതിയ വേഷം കിട്ടണം അല്ലെ, അതാണ് ആഗ്രഹിക്കുന്നത്. പക്ഷെ പുറം ലോകം മാറാൻ നിങ്ങൾ കാത്തിരുന്നാൽ ഒരിക്കലും മാനിഫെസ്റ്റേഷൻ വർക്ക് ചെയ്യില്ല. അതായത് ആദ്യം അകത്തെ ലോകം മാറ്റണം. അകത്തെ ലോകം മാറ്റിയാൽ മാത്രമാണ് നമ്മുടെ പുറത്തെ ലോകം നമുക്ക് മാറ്റാനായിട്ട് സാധിക്കുന്നത്. നിങ്ങൾ ലക്ഷ്യത്തിലെത്തിയാൽ എങ്ങനെയായിരിക്കുമോ അതുപോലെ സംസാരിക്കുക, ചിന്തിക്കുക, അനുഭവിക്കുക. അതായത് പണക്കാരനാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ പണക്കാരന്റെ സെൽഫ് ഇമേജ് ഉണ്ടാക്കുക, ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ആ ഒരു മനോഭാവത്തിലേക്ക് വളരുക. ഇത് നടക്കുന്നത് അല്ല, മറിച്ച് ഭാവിയിലേക്ക് ജീവിക്കുന്ന ഒരവസ്ഥയാണ്. അതായത് പ്രസന്റില് നമ്മൾ ഭാവിയിലേക്ക് അതുപോലെ ജീവിക്കുന്ന ഒരവസ്ഥ മനസ്സിൽ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കണം. നിങ്ങളുടെ ചിന്തകൾ, വികാരങ്ങൾ, സെൽഫ് ഇമേജ് എന്നിവ മാറ്റിയാൽ മാത്രമേ പുറത്തുള്ള ലോകം അതിലേക്ക് മാച്ച് ആവുകയുള്ളൂ. നിങ്ങളുടെ ഫ്രീക്വൻസി മാറ്റുകയാണ് നിങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തിനെ നേടുന്നതിന് വേണ്ടി ചെയ്യേണ്ടത്.
ഈ ഏഴ് കാരണങ്ങളിൽ നിങ്ങളുടെ മാനിഫെസ്റ്റേഷനെ തടയുന്നത് എന്താണ് എന്നുള്ളത് നിങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഏഴ് കാരണങ്ങൾ ഏതാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെ തിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക. നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വർക്ക് ചെയ്യാൻ ഈ മൂന്ന് സ്റ്റെപ്പുകൾ ഇപ്പോൾ തന്നെ തുടങ്ങുക. ഒന്ന്, ഓൾഡ് ബിലീഫ് റിലീസ് ചെയ്യുക, പഴയ കളകളെ നീക്കം ചെയ്യുക. രണ്ട്, ഇമോഷണൽ ഹീലിംഗ് ആണ്, നിങ്ങളുടെ വികാരങ്ങളെ നിങ്ങൾ ശുദ്ധീകരിക്കുക. മൂന്ന്, ഫ്രീക്വൻസി ഷിഫ്റ്റ് ചെയ്യുക, പുതിയ വൈബ്രേഷനിലേക്ക് നിങ്ങൾ മാറുക. ഈ ബ്ലോക്കുകൾ മാറ്റി റിസൾട്ട് ഉണ്ടാകാൻ ഞാൻ എൻ്റെ സ്റ്റുഡൻസിന് personally guide ചെയ്യുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ യാത്രയിൽ കൃത്യമായ ഒരു ദിശാബോധം നിങ്ങൾക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് JOIN ചെയ്യാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഈ ബ്ലോക്കുകളൊക്കെ മാറ്റി നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാക്കാൻ സഹായിക്കുന്ന മാനിഫെസ്റ്റേഷൻ കോഴ്സുകൾ ഞാൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മോർണിംഗ് മെഡിറ്റേഷൻ, ഫ്രീ ആയിട്ടുള്ള മെഡിറ്റേഷൻസ് ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. തിങ്കളാഴ്ച മുതൽ നമുക്ക് ഫ്രീ മെഡിറ്റേഷൻ ക്ലാസ്സുകളും അവൈലബിൾ ആണ്. താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് JOIN ചെയ്യാവുന്നതാണ്. എല്ലാ ദിവസവും ഞാൻ മെഡിറ്റേഷനുള്ള ലിങ്ക് വാട്സപ്പിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർക്ക് അതിലേക്ക് JOIN ചെയ്യാവുന്നതാണ്. അപ്പോൾ thank you for watching my video. നിങ്ങൾക്ക് എല്ലാവർക്കും യൂണിവേഴ്സിന്റെ അനുഗ്രഹം ഓരോ നിമിഷത്തിലും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.